നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. സ്ട്രീറ്റ് ലൈറ്റൊക്കെ നിൽക്കുന്നത് കണ്ടോ? സമയം നോക്കൂ, അഞ്ച് മുപ്പത്താറ് A M. Hi everyone, രാവിലെ എണീറ്റ് ഉറക്കപ്പിച്ചോടെ ചെറിയൊരു ട്രിപ്പ് പോവാണ്. സൺഡേ അല്ലേ, ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റുന്ന പ്ലേസാണ് സാധാരണ ടൺ സൺഡേ എൻ്റെ ടാർഗറ്റ്സ്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങണം എന്നൊക്കെ കരുതിയതാ, അത് നടന്നില്ല. സമയം അഞ്ചരയായി, അഞ്ചരയല്ല അഞ്ച് നാൽപ്പതാവാറായി. നമുക്ക് രണ്ടര മണിക്കൂർ യാത്രയുണ്ട് വൺ സൈഡ് തന്നെ. അതുകൊണ്ട് ഇൻട്രൊഡക്ഷൻ ഒരുപാടങ്ങ് നീട്ടി വിടുന്നില്ല. എത്രയും പെട്ടെന്ന് സ്ഥലത്തെത്താൻ വേണ്ടി നമ്മൾ യാത്ര തുടങ്ങുക. സ്ഥലം പരമാവധി നേരത്തെ എത്തുന്നതാണ് നമുക്ക് നല്ലത്. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നതിന് മുന്നേ നല്ല വ്യൂ ഒക്കെ കാണാനും, ആളുകൾ വന്ന് ഭയങ്കര റഷായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കീ പറഞ്ഞ മാതിരി നല്ല രീതിയിലുള്ള വീഡിയോസൊക്കെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പം ഏകദേശം എന്താ പറയുക, ഇടുക്കി ഏരിയ തന്നെ, ഇടുക്കി തന്നെ. ഇടുക്കിയാണ് ശരിക്കും എൻ്റെ ഒരു വീക്ക് പോയിന്റ്. എനിക്കെപ്പോഴും ഇഷ്ടമുള്ള യാത്ര ചെയ്യാൻ ഏറെ ഇഷ്ടമുള്ള ഈ സ്ഥലം. നമ്മൾ എത്രയധികം ഏറ്റവും അധികം റിലാക്സ് ചെയ്യിക്കുന്ന ഒരു സ്ഥലമാണ് ഇടുക്കി. അത് ഒരു ദിവസത്തെ യാത്രയാണേലും ഒരു മണിക്കൂറത്തെ യാത്രയാണേലും ഇടുക്കി ഒന്ന് കയറി ഇറങ്ങി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് റീഫ്രഷ് ആകും. പാലായ രാവിലെ അധികം മനുഷ്യരൊന്നും ഇല്ലാത്ത സമയത്ത് ആളുകളില്ലാതെ സ്ട്രെയിറ്റ് ഇങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ച. പാലായിൽ നിന്ന് എൺപത്തേഴ് കിലോമീറ്റർ യാത്രയാണുള്ളത്. അതായത് വൺ സൈഡ് എൺപത്തേഴ് കിലോമീറ്റർ, രണ്ടേകാ മണിക്കൂറാണ് കാണിക്കുന്നത് റീച്ച് ചെയ്യാൻ. കുരിശുപള്ളിയിൽ ഇറങ്ങിപ്പോയി നേർച്ചയിട്ടു, പ്രാർത്ഥിച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് പാലാ ബൈപ്പാസ് ഒക്കെ ഇത്രയും ആളൊഴിഞ്ഞ് അല്ലെ വാഹനത്തിരക്കൊഴിഞ്ഞ് ഇതുപോലൊരു പുലർച്ചെ ഞാൻ കാണുന്നത്.
പാലായിന്ന് തൊടുപുഴ റൂട്ട് നമ്മൾ കയറുകയാണ്. മുട്ടം കൂടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മാനത്തൊരു പിങ്ക് കളറും ഒക്കെ ഉണ്ട്. ആ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അതുപോലെ ഇപ്പോൾ എനിക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് നാല് the mileage കിട്ടുന്നുണ്ട് പാലാ തൊടുപുഴ റൂട്ടിൽ ഓടുമ്പോൾ. ഇടുക്കി റൂട്ടിലേക്ക് നമ്മൾ കയറി തുടങ്ങുമ്പോൾ മൈലേജ് കുറഞ്ഞു തുടങ്ങും. പിന്നെ വളവുകളും കയറ്റങ്ങളും ഇടുങ്ങിയ വഴികളും ഒക്കെയാണ്, അതായത് വീതി കുറഞ്ഞ വഴികൾ. അപ്പോൾ നമുക്ക് കുറച്ച് കോംപ്രമൈസ് ഒക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ ഡ്രൈവ് ചെയ്യുമ്പോൾ സ്പീഡ് കുറച്ച് പോവേണ്ടി വരും. സ്ഥിരം ഈ റൂട്ടിന് വന്ന് പരിചയമുള്ള ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, അതർവൈസ് കുറച്ച് സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. എനിക്ക് വഴികാട്ടിയായിട്ട് ഫ്രണ്ടിലേ ഒരു കട്ടപ്പന ബസ്. നമ്മുടെ സ്വന്തം നാട് വിട്ട് എങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും, അതിപ്പോൾ കേരളമാണെന്നുണ്ടെങ്കിലും കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിലും K S R T C കാണുന്നത് നമുക്കൊരു അതിഭയങ്കരമായ സന്തോഷം, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വെളിയിൽ. ഇടുക്കിയിലേക്ക് കയറാൻ പോവാണ്. മോൾ ഭാഗം എല്ലാം മിസ്റ്റ് വന്ന് നിൽക്കുന്നു. പെട്ടെന്നാണ് ക്ലൈമറ്റ് കംപ്ലീറ്റ് മാറിയത് കേട്ടോ. മുകളിലോട്ട് കയറി കുറച്ച് ഭാഗം ടോപ്പിലൊന്നും നമ്മൾ എത്തിയില്ല, എന്നാലും കയറ്റം കയറിക്കൊണ്ടിരിക്കുക. നോക്കുമ്പോൾ ദേ പെട്ടെന്ന് കുറേ മിസ്റ്റ്. ഈ ഒരു സ്പോട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടങ്ങളിലൊന്നാണ്. പൊല്യൂഷൻ തീരെ കുറവുള്ള ഒരു സ്ഥലമാണ് ഈ പറയണ ഇടുക്കിയിലെ കുളമാവൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട താഴ്ത്തിയിട്ടിട്ട് ഡ്രൈവ് ചെയ്യാൻ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാവും, കാരണം പൊടിയൊക്കെ അകത്ത് കയറും എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഇതിലേ പോകുമ്പോൾ കാറിൻ്റെ എ സി ഓഫ് ചെയ്തിട്ട്, പ്രത്യേകിച്ച് മഞ്ഞുകാലത്തും ഒക്കെ കേട്ടോ, മഴക്കാലത്തെന്ന് ഞാൻ പറയില്ല, അല്ലെങ്കിൽ നല്ല ചൂടുള്ളപ്പോൾ എന്ന് ഞാൻ പറയില്ല, പക്ഷെ മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഈ രാവിലെയുള്ള സമയങ്ങളിലും വൈകുന്നേരമുള്ള സമയങ്ങളിലും ഒക്കെ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിയിട്ട് ഇങ്ങനെ പോവാൻ നല്ല രസമാണ്. നല്ല തണുപ്പുണ്ട്. വലിയമാവ് വനസംരക്ഷണ സമിതി. പോയ വഴിക്ക് ഒരു ചെറിയ വാട്ടർഫോളുണ്ട്. ചെറുതാണ് കേട്ടോ, വളരെ ചെറുത്. പക്ഷേ തട്ട് തട്ടായിട്ട് വെള്ളം ഒഴുകി വരുന്ന കാണാനൊരു ഭംഗി. അപ്പം ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി നോക്കാന്ന് വെച്ചു.
ദേ ഗ്ലാൻസക്കുട്ടി അങ്ങ് സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചിടയേ ഉള്ളൂ. വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, കാരണം ഒന്നാമത് വെള്ളത്തിൽ തണുപ്പുണ്ട്, പിന്നെ അത് കൂടാണ്ട് കൊളയട്ടയോ അല്ലെങ്കിൽ അങ്ങനെ ചോര കുടിക്കുന്ന അട്ടയില്ലേ അതുണ്ടോയെന്ന് നമുക്കറിയില്ലല്ലോ. റിസ്ക് എടുക്കാൻ കഴിയില്ല. വേറൊന്നും ആയിട്ടല്ല, ഇപ്പം നമ്മളൊരു ഡെസ്റ്റിനേഷൻ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഇങ്ങനെ വഴിയിൽ പലയിടത്തും ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് സമയം പോകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ വണ്ടി നിർത്തി നോക്കാതിരിക്കാനും പറ്റുന്നില്ല, അത്ര ഭംഗി.
കയറി വരുന്ന വഴി തന്നെ കാർ പാർക്ക് ചെയ്തിടാൻ വേണ്ടി ഒരു സ്പേസ് അവിടെയുണ്ട്. കാർ പാർക്ക് ചെയ്യുന്നതിന് ഇരുപത്തഞ്ച് രൂപ, എൻട്രൻസ് ഫീ ഇരുപത്തഞ്ച് രൂപ, അങ്ങനെ ടോട്ടൽ അമ്പത് രൂപയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. കയറി വരുന്ന ഭാഗത്ത് ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. സൈഡിലായിട്ട് ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് വാഷ്റൂംസ് ഉണ്ട്. ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇതാ കയറി വരുന്ന വഴി ഇങ്ങനെയാണ്.
രണ്ടര മണിക്കൂർ എന്നുള്ള ഗൂഗിൾ മാപ്പിൽ കാണിച്ചെങ്കിലും മൂന്ന് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം Calvary Mount eco tourism reach ചെയ്തു. Kerala forest and wild life department അണ്ടറിലാണ് work ചെയ്യുന്നത്. ഇവിടെ എൻട്രി പാസ് ഉണ്ട്, അമ്പത് രൂപയാണ്. ഓൺലൈനിൽ മാത്രമേ പേയ്മെൻറ്റ്സ് ഉള്ളൂ, ഗൂഗിൾ പേയിൽ മാത്രം. പത്തനംതിട്ടയ്ക്ക് അടവി പോയ ടൈമിലും കണ്ടിരുന്നു, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ K T D C and forest department. കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇക്കോ ടൂറിസം മേഖലയിലെ നീലക്കുറിഞ്ഞി പൂക്കൾ പറിക്കുന്നത് ശിക്ഷാർഹമാണ്. പൂക്കൾ പറിച്ചാൽ അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കുന്നതാണ്. കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ ഒരു ഗാർഡൻ ഉണ്ട്. കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, എങ്കിലും ബാക്കിയുള്ളതൊക്കെ വെട്ടി നിർത്തിയിരിക്കുന്നു. കയറി വരുന്ന ഭാഗത്ത് ഇങ്ങനൊരു ഹട്ടുണ്ട്. ഈ ഹട്ടിൻ്റെ സൈഡിലൂടെ താഴേക്ക് ഇറങ്ങി പോവാൻ വഴിയൊന്നുമില്ല, ചെറുതായിട്ടൊരു കല്ലുകളൊക്കെ കിടക്കുന്നു. ആളുകൾ നടന്ന് നടന്ന് താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരുമ്പം കയറിപ്പോകുമ്പോഴും നമ്മൾ മടുക്കും. പോരുന്ന വഴി മുഴുവൻ ദേ പോതപ്പുല്ലുണ്ട്, സൂക്ഷിക്കണം. അത്ര വലിയ അരിമ്പൊന്നും സൈഡിലില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നന്നായിട്ട് വലിഞ്ഞ സ്കിൻ, അതായത് കൈയുടെയൊക്കെ പുറത്തെ സ്കിന്നൊക്കെ മുറിയാനുള്ളൊരു സാധ്യതയുണ്ട്. വഴി മുഴുവൻ ഇങ്ങനെയാണ്, കല്ലുകളാണ്, വലിയ വലിയ കല്ലും സൈഡിൽ പോതയും. സൂക്ഷിച്ച് നടന്നാൽ വീഴില്ല. താഴെ ഇതുണ്ടോ, ആളുകളൊക്കെ വന്നിരിക്കുന്നുണ്ട്. നല്ല മിസ്റ്റാണ്. സോ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്.
അങ്ങനെ നീലക്കുറിഞ്ഞി കണ്ടു. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ താഴേക്ക് ഇറങ്ങി കഴിയുമ്പം തൊട്ട് നീലക്കുറിഞ്ഞി ഓരോരോ ചുവടുകളായിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. കുറച്ച് ആ നിൽക്കുന്ന ഒറ്റ കുറ്റിയിൽ നിന്ന് കുറച്ച് തണ്ടുകൾ വരെ അത്ര ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ കുറച്ച് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറിയിട്ടായിരിക്കും അടുത്ത കുറ്റി. അങ്ങനെ ആ ഒരു മോൾ ഭാഗം തുടങ്ങുന്നിടത്ത് അടുപ്പിച്ചടുപ്പിച്ച് കുറ്റികളില്ല, കുറച്ച് സ്പേസ് ഇടവിട്ട് ഇടവിട്ടാണ്. പക്ഷെ അങ്ങ് താഴേക്ക് വീണ്ടും ഒരു പത്തിരുന്നൂറ് മീറ്റർ ഇറങ്ങിയാൽ കൂടുതലുണ്ട്.
ഇതിൻ്റെ അകത്തൊക്കെ തേനീച്ച പോലെ ഒരു പ്രാണി പറക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന സാധാരണ തേനീച്ചയല്ല. ഇതാ ഈ ഫ്ലവേഴ്സിൻ്റെ മുകളിൽ നിൽക്കുന്ന ഇതാ ഇത് കണ്ടോ, ബഡ്സ്. അത് വിരിയാത്തതാണ്, അതൊക്കെ വിരിയുന്നതേ ഉള്ളൂ. നമ്മൾ പിന്നെ പിടിച്ച് നശിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എക്സാക്റ്റ് റൗണ്ട് വ്യൂ ഇങ്ങനെയാണ്. നോക്ക്, അങ്ങ് ദൂരഭാഗത്ത് മിസ്റ്റും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങിയിരിക്കുന്നു. ഇടുക്കി റിസർവോയറിൻ്റെ വ്യൂ നോക്ക്. കഴിഞ്ഞ വർഷം പൂപ്പാറയിൽ ഇത് പൂത്ത സമയത്ത്, നീലക്കുറിഞ്ഞി പൂത്ത സമയത്ത് ഞാനും കുഞ്ഞിപ്പാറും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കൂടിയിട്ടായിരുന്നു. പക്ഷെ ചെളിയിലൊക്കെ വീണതുകൊണ്ട് അന്ന് ഞാൻ ഇത്തിരി പേടിച്ചിരുന്നു. അത് പക്ഷേ ഇവിടെ ചെളിയും കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നടക്കാം, നമുക്ക് കല്ലേൽ ചവിട്ടി ചവിട്ടി നടക്കാം, തെറ്റലില്ല. എനിക്ക് തോന്നുന്നു നല്ല ഹെവി മഴയൊന്നും അടുത്ത ദിവസങ്ങളിൽ പെയ്തിട്ടില്ല. പിന്നെ പിടിച്ച് നടക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഓരോ കമ്പുകളും ഓരോ ചെറിയ ചെറിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. പോതപ്പുല്ല് മാത്രം തട്ടുമ്പോൾ സൂക്ഷിക്കുക, കാലോ കയ്യോ മുറിയാതെ. അപ്പം കൈയുടെ അകമൊക്കെ മുറിയ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ കൈയുടെ ബാക്കിൻ്റെ ഭാഗമൊക്കെ ചിലപ്പം കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുറിയും. ഞാൻ വന്ന സമയം രാവിലെ ഒൻപത് മണിയാട്ടോ. ദേ മുകളിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകളിപ്പം വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ വെയിലൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അത്യാവശ്യം മിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് മിസ്റ്റ് വന്നും ഇടയ്ക്ക് മാറിയിട്ടും ഇരിക്കുന്നു. അപ്പം നമുക്ക് ഈ നല്ലൊരു ക്ലൈമറ്റാണ്. അധികം വെയിലും ഇല്ല, എങ്കിലും അതേസമയം മഴയും ഇല്ല, തണുപ്പുണ്ട്, മിസ്റ്റുണ്ട്. പിന്നെ വിരിഞ്ഞ പൂവുകൾ വിരിഞ്ഞ് നിൽക്കുന്ന ചെടികൾ കൂടാതെ എന്താ പൂക്കൾ വിരിയാത്ത ടൈപ്പ് ചെടികളും ഉണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത വർഷമോ അതിൻ്റെ പിന്നത്തെ വർഷമൊക്കെ ആയിട്ടായിരിക്കും പൂക്കുക. ചെടികൾ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ എല്ലായിടത്തൂടെയും ഇടയിലൂടെ ആളുകൾ നടന്ന് വഴിച്ചാലുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നെങ്ങാനും കാല് തെന്നി ഒന്ന് വീണ അങ്ങ് താഴെ ചെന്നാ നിൽക്കുക.
ഫാമിലി ആയിട്ടൊക്കെ വന്ന് കുട്ടികളെയൊക്കെ കൂട്ടി നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് പേര് പിള്ളേരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊണ്ടുവരുന്നുണ്ട്.
ഇടുക്കി ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് വ്യൂ ആണ് കാണുന്നത്. ഇപ്പോൾ ക്ലൈമറ്റ് നല്ല ക്ലിയറായി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിൽ വന്നു, മിസ്റ്റ് മാറി. നമ്മൾ പറയും ട്രാവൽ ചെയ്യുമ്പം ആളുകൾ ഇവിടെ വരുന്നത് കൊണ്ട്, അതായത് നമ്മൾ വീഡിയോസ് ഇടുമ്പം കണ്ടിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരിൽ ചിലരൊക്കെ ഇത് കയറി കാല് ചവിട്ടി നശിപ്പിച്ചു, പൂക്കൾ പറിച്ചു, അങ്ങനെയൊക്കെ നമ്മൾ പറയും. പക്ഷേ ഞാനിവിടെ വന്നിട്ട് നോട്ടീസ് ചെയ്തതിൽ ഒരുപാട് ദൂരം മലപ്പുറത്തുനിന്നും അങ്ങനെ തൃശ്ശൂരിൽ നിന്നൊക്കെ ആൺകുട്ടികളും ഇങ്ങനെ ബൈക്കിലൊക്കെ വരുന്നു, അവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നൊക്കെയുണ്ട്, ഫാമിലീസും വരുന്നുണ്ട്. പക്ഷേ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ഫ്ലവേഴ്സിലൊക്കെ പിടിച്ച് നോക്കും, അത് വലിച്ചു പറിക്കുകയൊക്കെ ചെയ്യുന്നത്. അതേസമയം മറ്റുള്ളവർ ഒരു ട്രിപ്പ് പോയിട്ട് വരുന്ന അതേ ഒരു വൈബിൽ ജസ്റ്റ് വന്നു, കണ്ടു, ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, ചിലരങ്ങനെ അങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. അത് അങ്ങനെ നേരത്തെ ആ ഒരു ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ആ പോന്നുകൊണ്ടിരുന്ന ഒരു റൂട്ട് അതങ്ങ് മാറി. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയണേ, വിവരക്കേട് കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു പ്രായമായിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. ഞാൻ മോർണിംഗിലൊരു ഒൻപത് മണിയായപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പം ഒൻപത് ഒൻപതര ആ ഒരു സമയത്തൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം നല്ല മിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിസ്റ്റും എല്ലാം മാറി വെയിൽ വന്ന് തുടങ്ങി. ഇടയ്ക്ക് നല്ല വെയിൽ വരുന്നുണ്ട്, ഇടയ്ക്ക് വെയിൽ മാറിപ്പോകുന്നുണ്ട്, മഴയില്ല. എന്നാലും ക്ലൈമറ്റിൽ ചെറിയൊരു തണുപ്പ് നിൽക്കുന്നുണ്ട്. നടന്ന് ഇവിടം വരെ അടുത്ത് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ആവി എടുക്കുന്നതായിട്ട് തോന്നും. അല്ലാന്നുണ്ടെങ്കിൽ ക്ലൈമറ്റിൽ ചെറിയൊരു തണുപ്പുണ്ട് ശരിക്കും. ആ പിന്നെ ഇത്രയധികം നേരമായി, കുറേ നേരത്തോളമായി. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിക്കാൻ നമുക്ക് വേറൊരു ഹോട്ടലൊക്കെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് താഴെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടം വരെ പോകണം. അതായത് ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്ററേ ഉള്ളൂ വഴി. പക്ഷെ അത്രയ്ക്ക് എന്താ പറയണേ, കോൺക്രീറ്റ് വഴിയാണ്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം കോൺക്രീറ്റ് വഴിയാണ്. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. അതായത് ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ സൂക്ഷിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. പിന്നെ ഏറ്റവും മോൾ ഭാഗത്ത് നിന്ന് താഴേക്കൊരു അഞ്ഞൂറ് മീറ്റർ ഇറങ്ങുമ്പം തൊട്ട് ഇവിടെ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. അതിൽ അങ്ങ് താഴേക്ക് പോയി കഴിഞ്ഞാൽ കുറേ ഏറെ പൂത്തിട്ടുണ്ട്. പക്ഷേ അത് സ്ത്രീകളും അതായത് പ്രായമായിട്ടുള്ള ആൾക്കാർ കുട്ടികളുമായിട്ടൊന്നും പോവാതിരിക്കുക നല്ലത്.
ആൺപിള്ളേരോ പെൺപിള്ളേരോ ഒക്കെ, അതായത് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെയുള്ള ആൾക്കാർ വരെയൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്ന് വയ്ക്കാം. ഇത് കുത്തനെയുള്ള ചെരിവാണ്. ഇടയ്ക്ക് പോതപ്പുല്ലുണ്ട്, കാല് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പാറക്കല്ലും ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ഒന്ന് ബാലൻസ് തെറ്റി താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പുകളോ കാര്യങ്ങളൊക്കെ താഴ്ഭാഗത്തേക്കാകുമ്പം കുറവാണ്. ഈ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഉണ്ടെന്നുള്ളതല്ലാതെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വളരെ കുറവാണ്. സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മളങ്ങ് താഴേക്ക് തെന്നിപ്പോകും. തെന്നി വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുമോ എന്നൊക്കെയുള്ളത് അറിയില്ല കേട്ടോ. അങ്ങ് ദൂരെ കണ്ടോ, അവിടെ മിസ്റ്റൊക്കെ കയറിപ്പോകുന്നു. ഇങ്ങോട്ട് കംപ്ലീറ്റ് വ്യൂ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലും വന്നു. ഇതിൻ്റെ ഇടഭാഗത്തെല്ലാം ഐലൻഡ് പോലെ കണ്ടോ, ചെറിയ ചെറിയ ദ്വീപുകൾ പോലെ ഓരോ ചെറിയ പീസ് പോലെ ഇങ്ങനെ മൺതിട്ടകളുണ്ട്. വെള്ളം കുറച്ച് ഇറങ്ങിക്കിടക്കാണ്, കാരണം നമുക്ക് ആ സൈഡ് കാണുമ്പോൾ അറിയാം മൺതിട്ട തെളിഞ്ഞ് കാണാം. മഴക്കാലത്ത് നല്ല വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ് മിക്കവാറും ആ ബ്രൗണായിട്ട് കാണുന്ന തെളിഞ്ഞ സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ഇന്നത്തെ, അതായത് കല്യാണത്തണ്ടിലേക്കുള്ള ഇന്നത്തെ എൻ്റെ യാത്രയുടെ എൻ്റെ ട്രിപ്പ് സ്റ്റോറി ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. തിരിച്ച് ഞാൻ കുളമാവ് വഴി ഇറങ്ങിപ്പോകുന്നത്. അത് പക്ഷേ ഇനി ഇങ്ങോട്ട് വന്ന സമയത്ത് കുറച്ച് ഭാഗമൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഡ്രൈവ് മാത്രമേ ഉള്ളൂ, അതിനകത്ത് കാണിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് തിരിച്ച് ഞാൻ പോകുന്നത് കവർ ചെയ്യാത്തത്. സോ ഇത് കാണണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകളെല്ലാം വരിക. പാലായിൽ നിന്ന് കറക്റ്റ് രണ്ട് രണ്ടേകാൽ മണിക്കൂർ യാത്രയേ ഉള്ളൂ. തൊടുപുഴയിൽ നിന്ന് രണ്ട് മണിക്കൂറോളം അടുത്ത്. എല്ലാവർക്കും തന്നെ റീച്ച് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ വന്ന് പാർക്കിംഗ് ഏരിയ വരെയുണ്ട്. സോ അവിടുന്ന് കുറച്ച് താഴേക്ക് ഈ മല മാത്രമേ നടക്കാനുള്ളതുള്ളൂ. ഇത്രയ്ക്കും അടുത്ത് നമുക്ക് കണ്ടിട്ട് വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ജസ്റ്റ് വണ്ടി പാർക്ക് ചെയ്ത് ഇത്രയും താഴെ വന്ന് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഇതൊക്കെ കാടിനുള്ളിൽ മാത്രം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ദൂരേക്കൊക്കെ പോയിട്ട് ഇനി കാണുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, ഒരുപാടൊക്കെ നടന്നു പോയിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എഫേർട്ട് കുറച്ചെടുത്താൽ മതി. പൂപ്പാറയിൽ രണ്ട് മൂന്ന് മല കയറി ഇറങ്ങിയിട്ടാണ് കാണാൻ പോയത്. ഇതങ്ങനെയൊന്നുമില്ല, വന്നു വണ്ടി പാർക്ക് ചെയ്തു, ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററല്ലേ, കുറച്ച് ഒരു അര കിലോമീറ്ററോളം താഴേക്ക് ഇങ്ങനെ നടന്നു വന്നു കുന്നിൻ ചെരുവിലൂടെ, അപ്പോൾ കാണാൻ പറ്റി. അപ്പോൾ പ്രായമായ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെയും മോൾ ഭാഗത്തുനിന്ന് ഇച്ചിരി ഇങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ കാണാനുള്ള ഉണ്ട്. പിന്നെ അങ്ങ് താഴേക്കങ്ങ് പോവാണ്ടിരുന്നാൽ മാത്രം മതി. നമുക്ക് പന്ത്രണ്ട് വർഷത്തിൽ പൂ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി അല്ലേ, അത് എല്ലാ മനുഷ്യർക്കൊന്നും അല്ല അങ്ങനെ കാണാനൊന്നും പറ്റുന്നുമില്ല. അപ്പോൾ അത്രയേറെ ആഗ്രഹമുള്ള ആളുകൾ വരിക, കാണുക, പക്ഷെ നശിപ്പിക്കാതിരിക്കുക. ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്ത് നമ്മുടെ ഒരു നല്ല മെമ്മറി ആയിട്ടത് കീപ്പ് ചെയ്ത് പോവുക.
ഇന്നത്തെ വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, യാത്രകൾ ചെയ്യുക, സേഫായിട്ട് യാത്ര ചെയ്യുക.
തൽക്കാലം പോക്കറ്റ് ത്രീയിൽ ഇങ്ങനൊരു വ്യൂ എടുക്കാൻ മാത്രമേ എനിക്ക് മാർഗമുള്ളൂ. എൻ്റെ ചുറ്റുമുള്ള വ്യൂ നല്ല ഹൈറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിയായ ഭംഗിയായിരിക്കും. അതൊരു ഡ്രോൺ ഉണ്ടെങ്കിൽ മാത്രമേ പോസിബിൾ ആവുള്ളൂ. ഒരു ഡ്രോൺ എടുക്കാത്തതിലുള്ള വിഷമം, ബുദ്ധിമുട്ട്, സങ്കടം ഒക്കെ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിപ്പെടുമ്പോഴാണ്. നമുക്കത് നല്ല സങ്കടമാകും. ഓ, ഇത് ഇതിൽ നന്നായിട്ട് കവർ ചെയ്യാമായിരുന്നല്ലോ എന്ന് നമുക്ക് തോന്നും. അങ്ങനെ കല്യാണത്തണ്ടിലെ വ്ളോഗ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി വീണ്ടും ഒരു പുതിയ സ്ഥലവും ഒരു പുതിയ ട്രിപ്പുമായി വരുന്നതുവരെ എല്ലാവരും സന്തോഷമായും സേഫായിട്ടും ഇരിക്കുക. അപ്പോൾ സി യു, ബൈ ബൈ.